വളരെ വിശദമായി കെ എസ് ആർ ടി സിയെ നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമ്മളെല്ലാം വലിയ പ്രതീക്ഷയോടുകൂടി ആകാംക്ഷയോടുകൂടിയാണ് അതെല്ലാം കേട്ടത്. ഇനി മുതൽ നമ്മുടെ കേരളത്തിലെ ഈ ഔദ്യോഗിക ട്രാൻസ്പോർട്ട് വിഭാഗം K S R T C പുതുമോടിയോടുകൂടി പുത്തൻ ഉടുപ്പിട്ട് നല്ല സൗന്ദര്യവൽക്കരണം നടത്തി കൂടുതൽ ജനകീയമാക്കി മാറ്റുമെന്ന് മന്ത്രി ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും മന്ത്രിയെ പോലെ തന്നെ കെ എസ് ആർ ടി സിക്ക് നല്ല സൗന്ദര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നല്ല അല്ലേ, നല്ല സൗന്ദര്യ കുട്ടപ്പനായ സുന്ദര കുട്ടപ്പനായ ഒരു മന്ത്രി വന്നാൽ സൗന്ദര്യത്തിൽ മാത്രമല്ല, എടുക്കുന്ന തീരുമാനങ്ങളിലും ഉറച്ച നിലപാടുകളിലും എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരാളാണ് ശ്രീ ഗണേഷ് കുമാർ. അദ്ദേഹം അവസാനം പറഞ്ഞതുപോലെയാണ്, ഗർജിക്കുന്ന സിംഹത്തിന്റെ ഒപ്പം നടന്നിട്ട് പൂച്ചയുടെ ശബ്ദം കേട്ട പേടിക്കുമോ? ശ്രീ ബാലകൃഷ്ണ പിള്ളയാണ് നമുക്ക് എല്ലാവർക്കും K S R T C ഒരു ജനകീയ പ്രസ്ഥാനമാക്കുന്നതിൽ ഏറ്റവും പ്രമുഖ പങ്ക് വഹിച്ചത്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കും, കോളേജ് പഠിക്കുമ്പോൾ ഈ കെ എസ് ആർ ടി സിയുടെ ഹെഡ്ക്വാർട്ടർ കൊട്ടാരക്കരയാന്ന് വിചാരിച്ചിട്ടുണ്ട്. അത്ര ബസ്സുകളും സർവീസുകളാണ് അല്ലേ തെക്കൻ കേരളത്തിൽ. അപ്പൊ മാതൃകാപരമായി പ്രവർത്തിച്ച ഒരു ഭരണാധികാരിയുടെ മകനാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് കഴിവുകൾ ഈ നവീന ലോകത്ത് മറ്റുള്ളിടത്തൊക്കെ സഞ്ചരിച്ച് കാണുന്ന മാറ്റങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് പ്രായോഗികമായിട്ട് എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് കാണിക്കുന്ന ഒരു ജനകീയ മന്ത്രിയാണ് ശ്രീ കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, നല്ല പ്രവർത്തനങ്ങൾക്കും ലാഭകരമാക്കി മാറ്റാനും ജീവനക്കാരെ സംരക്ഷിക്കാനും ഒക്കെയുള്ള വിശാല മനസ്ഥിതി കാണിച്ചതുകൊണ്ടും പ്രത്യേകമായ നന്ദി അദ്ദേഹത്തോട് രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും അർപ്പിക്കുകയാണ്. വൈകിയ വേളയിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ രാഹുൽ ആവശ്യപ്പെട്ട ആ പാലക്കാട് മൈസൂർ സർവീസ് എന്റെ കൂടെ ആവശ്യമായിരുന്നു. അത് അദ്ദേഹം വീക്കെൻഡിലാണ് പറഞ്ഞതെങ്കിലും എല്ലാ ദിവസവും പാലക്കാട്, സോറി മൈസൂറല്ല, പാലക്കാട് ബാംഗ്ലൂർ ഈ വണ്ടി എന്നും ഓടിച്ചാൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാകും. അതുകൊണ്ട് ഡെയിലി സർവീസായിട്ട് അത് ഓടിക്കണം എന്നുള്ള അഭ്യർത്ഥന കൂടെ എന്നോടൊപ്പം ചേർക്കുകയാണ്. രണ്ടാമതായി പാലക്കാട് ഗുരുവായൂരിലേക്ക് ഒരു സർവീസ് ഉണ്ടായിരുന്നു രാത്രി പതിനൊന്ന് മണി. മിനിസ്റ്റർ, രാത്രി പതിനൊന്ന് മണി ഇവിടുന്ന് ഗുരുവായൂരിലേക്ക് ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി, ഗുരു കുന്നംകുളം, ഗുരുവായൂർ വഴി ഏറ്റവും ലാഭകരമായി ഓടിയിരുന്നതാണ്. കോവിഡ് സമയത്ത് നിർത്തിയതാണ്. അത് പുനരാരംഭിച്ചിട്ടില്ല. ധാരാളം ആളുകളുടെ, ഞാൻ എം ഡിയോട് സൂചിപ്പിച്ചിരുന്നു, ധാരാളം ആളുകളുടെ ഒരു ആവശ്യമാണ് പാലക്കാട് ഗുരുവായൂർ വണ്ടി പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. അത് പുനഃസ്ഥാപിച്ച് തരണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഉറപ്പാണ്, മന്ത്രി ഉറപ്പ് പറഞ്ഞാൽ വിശ്വസിക്കുന്നു. മൂന്നാമതായി പാലക്കാട്ടെ, ഇപ്പൊ രാഹുലിന് പാലക്കാട് അസംബ്ലി മണ്ഡലമുള്ളൂ, എനിക്ക് ഏഴ് അസംബ്ലി മണ്ഡലമുണ്ട്. അപ്പൊ അവിടെ ശ്രീകൃഷ്ണപുരം എഞ്ചിനീയറിംഗ് കോളേജിലെയും ശ്രീകൃഷ്ണപുരം ബി ടി ബി കോളേജിലെയും ആ പരിസരത്തുള്ള എല്ലാവരുടെയും ഒരു ആവശ്യമാണ് കോങ്ങാട് മണ്ണാർക്കാട് സർവീസുകളുണ്ട് K S R T C. അതിന് ഒന്ന് റീറൂട്ട് ചെയ്താൽ ഈ മണ്ണാർക്കാട് വഴി ഈ കോളേജുകളിലൂടെ പോയാൽ രാവിലെ വൈകിട്ട് ഓരോ ട്രിപ്പ് ഒരു വണ്ടി അതിൽ അനുവദിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. പാലക്കാട് ടൗണിൽ പാലക്കാട് ടൗൺ സർവീസുകളില്ല. ഇപ്പോ മെഡിക്കൽ കോളേജിലേക്ക് ഉണ്ടെങ്കിലും പാലക്കാട് ടൗണിൽ മാത്രമാണ് കെ എസ് ആർ ടി സിക്ക് ഒരു ടൗൺ സർവീസ് ഇല്ലാത്തത്. അപ്പൊ ഒരു ബസ് പാലക്കാട് ടൗൺ സർവീസ് ആയിട്ട് വേണമെന്നുള്ളൊരു ആവശ്യം ജനങ്ങളുടെ ആവശ്യമാണ്. അതൊന്ന് പരിഗണിക്കണം. പാലക്കാട് ടൗൺ ടൗൺ അകത്ത് ഒരു സർവീസും ഇല്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഓട്ടോറിക്ഷക്കാരുടെയും മറ്റുള്ളവരുടെയൊക്കെ അമിതമായ ചാർജ് എല്ലാം ഒരു പ്രശ്നമാണ്. പാവപ്പെട്ട സാധാരണക്കാരുടെ നാടാണ് പാലക്കാട്. അപ്പൊ അതൊന്നും ഒരു humanitarian consideration Palakkad city service, town service ഒന്നോ സിറ്റി സർവീസ് അത്ര വലിയ സിറ്റി ഒന്നും അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ടൗൺ എന്ന് പറഞ്ഞത്. ഇനി സിറ്റി ആക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. പിന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ യാത്രക്കാരുടെ പരാതിയായിരുന്നു ഇവിടെ സി സി ടി വി ഇല്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരാളുടെ മൊബൈൽ മോഷണം പോയി, അടച്ചു വെക്കാൻ പോവാ. അപ്പൊ എന്തായാലും പാലക്കാട് കൂടെ സി സി ടി വി ഏ ശരി, ഇത് കഴിഞ്ഞിട്ട് മന്ത്രിക്ക് ഒരിക്കൽ മൈക്ക് തരാം, ഇത് കഴിഞ്ഞിട്ട് മന്ത്രിക്ക് മൈക്ക് തരാം എന്ന് പറഞ്ഞാൽ മതി. ഇനി പാലക്കാട് കൂടെ സി സി ടി വി ആ എല്ലായിടത്തും വയ്ക്കും. ഇപ്പൊ പാലക്കാട് സുരക്ഷിതത്വ കുറവുണ്ട്. ഇപ്പൊ Palakkad C C T V സർവീസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതാണ് മന്ത്രി പറഞ്ഞത്. പിന്നെ ഇവിടെ പറഞ്ഞതാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മിനിസ്റ്റർ ഇപ്പൊ പൂട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അത് ജനങ്ങൾക്ക്, യാത്രക്കാർക്ക് പ്രയോജനകരമായി എത്രയും പെട്ടെന്ന് ആ ടോയ്ലറ്റ് തുറന്നു കൊടുക്കണം. രണ്ടാം നിലയും മൂന്നാം നിലയും നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ആ സുലഭിൽ ഏൽപ്പിച്ച് പാലക്കാട്ടെ ഈ ഒരു ഇതുകൂടെ നമുക്ക് ചെയ്തു തരണം. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. റീറൂട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു. ഇനി ഒരു K S R T C ലാഭകരമായ ഒരു നിർദ്ദേശം കൊടുക്കും. ഒരു ലക്ഷത്തിലധികം വരുന്നുണ്ട് ഇവിടുത്തെ ബിൽഡിങ്ങിലെ കറണ്ട് ചാർജ്. അപ്പൊ നമുക്ക് പ്രൊവിഷൻ ഉണ്ട് മുകളിൽ. ഒരു സോളാർ സിസ്റ്റമാക്കി മാറ്റുകയാണെങ്കിൽ എല്ലാറ്റിനും എം പിക്ക് പൈസ തരാൻ പറ്റുമോ? K S R T C. ഞാൻ യാർഡിന്റെ കാര്യം ഞാൻ ഏറ്റതാണ്. മന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറയാം, യാർഡ് നിർമ്മിക്കാൻ ആവശ്യമായ ഫണ്ട് എം പി ഫണ്ടിൽ നിന്നും നൽകുന്നതാണെന്ന് അറിയിക്കുകയാണ്. പിന്നെ ഏ പത്ത് ലക്ഷം പോരാ, വലിയ ബിൽഡിങ്ങാ. അപ്പൊ ഒരു ഏ പോരാ, അതായത് ഒരു ലക്ഷം രൂപ മാസം നിങ്ങൾക്ക് ലാഭം കിട്ടും കെ എസ് ആർ ടി സിക്ക്. രാഹുലെ, കെ എസ് ആർ ടി സിക്ക് ഒരു ലക്ഷം രൂപ ലാഭം കിട്ടുന്ന ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം ലാഭം കിട്ടും. ആ ആ ആ ആ ഓക്കെ, ഇങ്ങനെയാണ് വേണ്ടത്. ആ തീർച്ചയായിട്ടും സോളാറിന്റെ പണം Rahul Mamkootathil M L A അല്ലേ? ആ വർക്ക്ഷോപ്പിന്റെ ടോപ്പ് മന്ത്രി K S R T C കൊണ്ട് ചെയ്യും. യാർഡിന്റെ ഫണ്ട് അടുത്ത മാസം, ഞാൻ അടുത്ത ആഴ്ച അനുവദിക്കും. നമ്മള് ആ കാര്യത്തിലാണ് ഒരു മത്സരമുണ്ട് അല്ലേ? ഈ കെട്ടിടം എട്ട് കോടി രൂപ ചെലവഴിച്ചിട്ട് നിർമ്മിച്ച് വർഷം എത്രയെന്ന് നിങ്ങൾക്കറിയാം. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ഇതുപോലെ രാഷ്ട്രീയ കാണിച്ചാൽ ഈ ജനങ്ങളോട് എന്ത് കടപ്പാടാണ് ഈ നഗരസഭയ്ക്കുള്ളത്? ഇവിടെ മന്ത്രി പറഞ്ഞ എത്ര ശരിയാ. ഒരു നിവേദനം തന്നിട്ടില്ല, ഒരു പരാതി പറഞ്ഞിട്ടില്ല. മന്ത്രി അവരോട് പോയി ചോദിച്ചു, ഈ ഡിമാൻഡ് വെച്ചിട്ട് നിങ്ങൾ എനിക്കൊരു കത്തയച്ചോ, ഒരു അപേക്ഷ തന്നിട്ടുണ്ടോ, ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഒരു പരിപാടി നടക്കുന്നത് അലങ്കോലമാക്കാൻ എന്ത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇതാണ് നിങ്ങൾക്കുള്ളത്? ന്യായമായ ചോദ്യമല്ലേ? ഞാൻ പറഞ്ഞു, അദ്ദേഹം പോയി ഇടപെട്ടത് വളരെ കൃത്യമായി. കാരണം എല്ലാവർക്കും മനസ്സിലായല്ലോ ഇത് എന്തിനു വേണ്ടിയുള്ള നാടകമായിരുന്നു. ഒരു ആത്മാർത്ഥതയും വികസന കാര്യങ്ങളിലില്ല. ഇത്രയും വലിയൊരു കെട്ടിടം കേരളത്തിലൊരു നഗരസഭയ്ക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ മനോഹരമായ ഒരു കെട്ടിടം കിട്ടി, അതിന്റെ നമ്പർ ഇട്ട് കൊടുക്കുന്ന കാര്യത്തിൽ ഈ നഗരസഭ ഏതെല്ലാം കാര്യത്തിൽ ചെയ്യുന്നു നിങ്ങൾക്കറിയാം. ഇപ്പൊ മുനിസിപ്പൽ സ്റ്റാൻഡിന്റെ കാര്യം പറഞ്ഞു, പണി കഴിഞ്ഞ് നഗരസഭയെ ഏൽപ്പിച്ച് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും അതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനമോ അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനോ ചെയ്തിട്ടില്ല. ആർ ടി എ പല മീറ്റിങ്ങും ആർ ടി ഒ വിളിച്ചു, ആ മീറ്റിങ്ങിനോട് പോലും സഹകരിച്ചിട്ടില്ല. ഇതുപോലെ വികസന വിരുദ്ധം നയം നടത്തുന്ന ആളുകൾക്ക് എന്ത് ആത്മാർത്ഥതയാണ് ഈ പ്രതിഷേധത്തിലുള്ളതെന്നൊക്കെ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പൊ ഒരു ജനകീയ, സത്യത്തില് ഒരു ജനകീയ വകുപ്പാക്കി K S R T C മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ രാഷ്ട്രീയമായ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ അതല്ലല്ലോ, നാട്ടിൽ നന്മ ചെയ്യുന്ന ആരാണെങ്കിലും അതിനെ തുറന്ന് അഭിനന്ദിക്കാൻ തയ്യാറാകുന്നതാണ് യഥാർത്ഥ രാഷ്ട്രീയം. അതാണ് വികസനം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ എം എൽ എ ഉൾക്കൊണ്ടു, മന്ത്രി പറഞ്ഞ കാര്യം എം പി ഉൾക്കൊണ്ടു, അത് ഞങ്ങൾ പറഞ്ഞ കാര്യം അവർ ഉൾക്കൊള്ളുന്നു. ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയല്ലേ? അപ്പൊ നന്മ ചെയ്യുന്നത് തുടരണം. ഈ വകുപ്പിനെ ശുദ്ധീകരിക്കാൻ ഏറ്റവും നന്നായി പരിശ്രമിക്കുന്നത് മന്ത്രിയാണ്. അത് മാത്രമല്ല, അദ്ദേഹം ഒരു സസ്പെൻസ് വെച്ചിട്ടുണ്ട്, സിനിമയിലെ പോലെ എന്നാ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ ജീവനക്കാർക്കുള്ള എന്തോ പദ്ധതി പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വിഷു കൈ നീട്ടായിട്ട് ആ സസ്പെൻസ് ത്രില്ലർ പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. വിഷു കൈ നീട്ടാണ്, വിഷു വരികയാണ്. ഏ അതെ. അപ്പോ തീർച്ചയായിട്ടും മന്ത്രിയുടെ ഈ നല്ല പ്രവർത്തനങ്ങൾക്ക് ഈ നാടിന്റെ എല്ലാ പിന്തുണയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുണ്ടാകുമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ ലളിതമായ ചടങ്ങ് ഇത്രയും ഊർജ്ജസ്വലമാക്കിയ സമരക്കാർക്ക് പ്രത്യേകമായ നന്ദി കൂടെ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.